കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലെ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം ഇരുപത്തിരണ്ടായി. ഇനി ഏഴ് മലയാളികളുടെ വിവരങ്ങൾ കൂടി ലഭിക്കാനുണ്ട്. ഇന്നലെയുണ്ടായ ദുരന്തത്തിൽ നാൽപ്പത്തിയൊൻപത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. അവരിൽ നാൽപ്പതും ഇന്ത്യക്കാരാണ്. അതേസമയം മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം, കാസർഗോഡ്, തിരുവനന്തപുരം സ്വദേശികളാണ് മരിച്ചത്. മരിച്ചവരിൽ ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശിയുമുണ്ട്. ഇളങ്കാവ് ഭാഗത്ത് കിഴക്കേടത്ത് വീട്ടിൽ പ്രദീപ് ദീപ ദമ്പതികളുടെ മകൻ ശ്രീഹരി പ്രദീപാണ് മരിച്ചത്. കഴിഞ്ഞ ജൂൺ അഞ്ചിനാണ് ശ്രീഹരി ജോലിക്കായി കുവൈറ്റിൽ എത്തിച്ചേർന്നത്. പിതാവ് കുവൈറ്റിൽ ജോലി ചെയ്തു വരികയാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് ശ്രീഹരി. എന്നാൽ കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ചവരിൽ കൊല്ലം പുനലൂർ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജിന്റെ മരണം സ്ഥിരീകരിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പ് ഇനിയും എത്തിയിട്ടില്ല. കുവൈറ്റിൽ ആരുമായും ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ലെന്നും മാധ്യമങ്ങളിലൂടെയുള്ള വിവരങ്ങൾ മാത്രമാണ് തങ്ങൾക്കറിയാവുന്നതെന്ന് സാജന്റെ പിതാവ് ജോർജ് അമൃത ന്യൂസിനോട് പറഞ്ഞു.
സംഭവം ഒരു സ്ഫോടനം ഉണ്ടായെന്ന് രാവിലെ അറിഞ്ഞു. രാവിലെ അറിഞ്ഞ് ഈ കമ്പനിയാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ പിന്നെ ഒരു എട്ട് ഞങ്ങളൊരു നാല് മൂന്ന് മൂന്നര ആയപ്പോൾ ഒരു വാട്സപ്പ് മെസ്സേജ് വന്നു. അതിനകത്ത് ഇവൻ്റെ പേരുണ്ടായിരുന്നു. ഒന്നര മാസമേ ആയുള്ളൂ. ആ സിമ്പിൾ അതൊക്കെ വളരെ ഹാപ്പിയായിരുന്നു. എന്നും വൈകിട്ട് വിളിക്കും, സംസാരിക്കും, വീഡിയോ കോൾ വിളിക്കും, സംസാരിക്കും, ഇതൊക്കെ ചെയ്യും. പിന്നെ നല്ലൊരു ഇത് എഞ്ചിനീയറായിട്ട് ഇത് ചെയ്തു. അവിടെ ഒരു പിന്നെ കോളേജ് മൗണ്ട് സിയോൺ എന്ന് പറഞ്ഞ അടൂർ മൗണ്ട് സിയോൺ എന്ന് പറഞ്ഞ കോളേജിൽ പഠിക്കുമായിരുന്നു, അല്ല പഠിപ്പിക്കുമായിരുന്നു. അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടായിരുന്നു. ഒരു ഒരു ഹാപ്പിയായിട്ട് ഇത് ചെയ്താ. ദൈവം തന്നില്ല.
മരിച്ച കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ വേർപാടിൽ നാട് അതീവ ദുഃഖത്തിലാണ്. അടുത്ത മാസം നാട്ടിലേക്ക് വരാനിരിക്കെയാണ് സ്റ്റെഫിന്റെ മരണം. വിവാഹം, പുതിയതായി നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശനം തുടങ്ങിയ ചടങ്ങുകൾ ഓഗസ്റ്റിൽ നടത്താനിരിക്കുകയായിരുന്നു. I P C സഭയിലെ അംഗമാണ് സ്റ്റെഫിൻ. പായിപ്പാട് കടുങ്ങാട്ടായ പാലത്തിങ്കൽ ഷിബു വർഗീസും തിരുവനന്തപുരം കുരിയാത്തി സ്വദേശി അരുൺ ബാബുവും അപകടത്തിൽ മരണപ്പെട്ടു. അതേസമയം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധന സിംഗും കുവൈറ്റിലെത്തി. മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനുള്ള മേൽനോട്ടം വഹിക്കുന്നതിനും പ്രാദേശിക അധികാരികളുമായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമാണ് മന്ത്രി കുവൈറ്റിൽ എത്തിയത്. മരിച്ച മുരളീധരൻ നായരുടെ കോന്നി അട്ടച്ചാക്കിലെ വീട് എം എൽ എ ജനീഷ് കുമാറും സന്ദർശിച്ചു. News desk Amrita news.